ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ആട്ടപ്പൊടി കൊണ്ടുണ്ടല്ലോ ദോശ ഉണ്ടാക്കുക. കണ്ടത് കൈ കൊണ്ട് നല്ലോണം കുഴച്ചെടുത്താൽ മതി. കൈയിട്ട് കുഴച്ചാലും മതി. കട്ട ഉടഞ്ഞ് പോകണം. നല്ലോണം കുറച്ചീച്ച വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഇളക്കുക. ഗോതമ്പത്തിന് പൊടി എടുത്തിട്ടോ നമ്മൾ ഗോതമ്പ് ഇങ്ങനെ ഒന്നുകൂടി ലൂസാക്കണം കേട്ടോ. നല്ലോണം ഇളക്കി ഇളക്കി ലേസീസം വെള്ളം പറഞ്ഞ് ലൂസാക്കാൻ പാടില്ല. നമ്മൾ ഒന്നായിട്ട് ഒറ്റയടിക്ക് വെള്ളം പറഞ്ഞാൽ കട്ട കട്ടായി കിടക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം പറഞ്ഞിട്ട് ലൂസാക്കി എടുക്കുക കേട്ടോ.
അതന്നെ. എട്ടുകാലി ഉപ്പുമാവ് എട്ട്.
ചൂടായിട്ടാണ്
നമ്മൾ നമ്മളീ പരുവത്തിൽ ദോശയായി എടുക്കുക. ദോശൻ്റെ മാവല്ല, അതിനായിട്ട് കുറച്ചൊരു ടൈറ്റായിട്ട്. ദോശൻ്റെ മാവ് ചിലപ്പോൾ പറ്റ ലൂസായി കിടന്നൊരു കട്ടായി പിന്നെ ചട്ടിയിൽ നിന്ന് എടുത്താൽ കിട്ടാൻ പ്രയാസമായിക്കാരം. അപ്പോൾ നമ്മൾ കുറച്ച് കട്ട ഉണ്ടാക്കി വെച്ചാൽ, ഇതല്ലെങ്കിൽ നമ്മൾ മിക്സിയിട്ട് അടിച്ചാലും മതി.
കുറഞ്ഞ ചൂടൊന്നും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് ചൂടുണ്ടെങ്കിൽ കുടിക്കാണെങ്കിൽ.
കുറച്ച് വെള്ളം കൂട്ടി കുഴച്ചിട്ട് മിക്സിയിട്ടിട്ട് മറ്റേ കറക്കം കറങ്ങാണ്ട് ദോശക്ക് നമ്മൾ ആക്കൂലേ, അരി അരക്കണ മാതിരി ആക്കിയാലും കുഴപ്പമില്ല.
റെഡി.
അപ്പോൾ കയ്യിലോട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. വെറും രണ്ട് മിനിറ്റിനുള്ളിൽ ദോശ റെഡിയാക്കാം.
ഞാൻ ബാത്റൂമിൽ പോയല്ലോ.
ഇതിൻ്റെ നല്ല മീൻ കറിയോ ചിക്കൻ കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമ്മൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ തോന്നും.
ഏ ചൂടില്ലല്ലേ? ഞാൻ ചൂടുണ്ട്.
ഈ ക്ലാസ്സിൽ കുറച്ചുള്ളേ. ഈ ക്ലാസ്സിൽ
അതിന്റെ അടിയിൽ കൂടെ ഒരു ഓട്ടം ഉണ്ടായത് കണ്ടില്ലേ?
അപ്പം നമ്മൾ ദോശ ഉണ്ടാക്കുക കേട്ടോ.
അമ്മായിക്ക് വന്നേ ഞാൻ
അങ്ങനെ നമ്മൾ ദോശ
നോക്കിയപ്പോ
ഇതാ
ആ എന്നിട്ട് ഇറച്ചിയൊക്കെ കൊണ്ടുപോയി.
ആ അത് നടന്നു.
ദോശ നമ്മൾ അതിലേക്ക് ചട്ടിക്ക് ഇട്ടിട്ടോ
ഇജ്ജ് കണ്ടാണ്.
കാണിച്ചു തരാം.
ഇറച്ചി കൊണ്ടുവന്നു.
ഇതിങ്ങനെ വെന്ത് കൊടുക്കുന്നത് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അതാ മോക്കം അങ്ങോട്ട് വെന്ത് മോൾ ഭാഗം വെന്ത് കൊണ്ടുവന്നിട്ട് പിന്നെ വേറെ പണിയുണ്ട്, കാണിച്ചു തരാം.
പിന്നെ ഇങ്ങോട്ട് വന്നു.
ഇതിൽ മോളെ ലേശം എണ്ണ, ബട്ടറോ എണ്ണ, ഞാൻ എണ്ണ തേച്ച് കൊടുത്തു കേട്ടോ. എണ്ണ തേച്ച് കൊടുത്തു നല്ല സ്മെല്ലാട്ടോ.
പെരുമല.
അത് നമ്മൾ ചുടുമ്പോൾ തന്നെ നല്ല
ആ പെരമല്.
ഏ
ഇത് നോക്കിയിട്ട് ഈ ഭാഗം വെച്ച്
പെരമലോ?
ഉം.
ഓല പെരമലോ?
ആ
നമ്മളെ ദോശ ഉണ്ടോ,
അങ്ങനെ ദോശ ഉണ്ടാക്കുകയാണ്.
നമ്മളെ ദോശ റെഡി ആയിട്ട് കണ്ട് ഒട്ടൊന്നുമില്ല. മറ്റേ നമ്മൾ ദോശ അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ ദോശയാകുമ്പോൾ മട്ടിക്കെട്ടുമ്പോൾ ഒരു ഒരു ഒട്ടലുണ്ടാകും, അത് തൊടാൻ പറ്റുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് അതിന് മുകളിൽ എണ്ണയും കൂടി തേച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ല സ്മെല്ലുണ്ടാവും.
എനിക്ക്
നമ്മളെ ചപ്പാത്തി ദോശ ഒരൊട്ടലോ അക്ഷരമോ ഒന്നുമില്ല. കണ്ടോ, പൊറാട്ട ചപ്പാത്തി പൊറാട്ട റെഡിയായി. നല്ല സ്മെല്ലും ഉണ്ട്.